അത് പിന്നെ പൊളിഞ്ഞു എന്നുള്ളിടത്താണ് പിന്നെ ഈ ന്യൂസ് ടീം ഞങ്ങൾ വാർത്ത നിർത്തുന്നു എന്ന് പറഞ്ഞത്. നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരരുതേ. അറസ്റ്റ് ഭയന്ന് ഇന്ത്യാവിഷൻ്റെ റെസിഡന്റ് ഡയറക്ടർ ഒളിവിൽ പോയി 1.5 കോടി വാങ്ങിച്ചിട്ടാണ് അവരെന്നെ പുറത്തു വിടുന്നത്. ഇന്ത്യാവിഷൻ എന്തുകൊണ്ട് പൂട്ടി എന്നുള്ളത് തന്നെ പലർക്കും അറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിലൊക്കെ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്കിങ്ങനെ പലപ്പോഴും തോന്നി, എന്താ ഇതിങ്ങനെ എല്ലാവർക്കും ജീവിതം കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ ഇന്ത്യാവിഷൻ. അപ്പോൾ ആ ചോരയും നീരൊക്കെ പിന്നെ കൊടുത്ത ആൾക്കാരെ പിന്നെ മൈൻഡ് ചെയ്യണമെന്നൊന്നും പറയില്ല, പക്ഷെ അപമാനിക്കാതിരിക്കാം.
യഥാർത്ഥത്തിൽ അന്ന് ഈ വാർത്ത നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ക്ലോസ് ചെയ്യില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് പിന്നെയും റൺ ചെയ്ത് പോയായിരിക്കും തന്നെയല്ലേ വിചാരിച്ചത്.
അല്ല, അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ പിന്നെ ഒരു വർഷം ഓടിച്ചു.
അപ്പൊ ഇതൊക്കെ അതെ, പിന്നെയും വിഷയങ്ങളുണ്ടായല്ലോ.
പിന്നെയും ഒരു വർഷം ഓടിച്ചു. ആ സമയത്താണ് പിന്നെ ഈ പിന്നെ എന്താ പറയുക,
പ്രശ്നങ്ങളുണ്ടാകും, നിയമപരമായ പ്രശ്നങ്ങളുണ്ടാകുന്നതും കുരുക്കിടുന്നതും ഒക്കെ.
കുരുക്കിടുന്നതും കാര്യങ്ങളും നമ്മൾ അതിനെ കൊണ്ടുവരിക.
അല്ല, പക്ഷെ എങ്കിൽ പോലും അന്നത്തെ ആ ഒരു സംഭവം വല്ലാത്ത രീതിയിൽ ബാധിച്ചില്ലേ പിന്നീടുള്ള മൊത്തത്തിലുള്ള മൂവ്മെന്റിനെ?
അല്ല, അത് ഇന്റേണലി വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
പുറത്ത് അത് പരസ്യദാതാക്കൾക്കിടയിലും, അതായത്
അല്ല, പുറത്ത് വെച്ചാൽ അതിനേക്കാളേറെ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യാവിഷൻ പിന്നെ തകർക്കാൻ ശ്രമിച്ച ശക്തികളുടെ പരാജയമായിരുന്നു.
അത് നമ്മൾ വീണ്ടും
അതായത് നമ്മൾ, അതായത് ആ പിന്നെ ഈ ഇന്ത്യാവിഷൻ സംപ്രേഷണം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് നടത്തിയതുണ്ടല്ലോ. ശരിക്കും അവരങ്ങനെ ആയിരുന്നില്ല വിചാരിച്ചിരുന്നത്. അത് കൈക്കലാക്കാം എന്ന് തന്നെ, ഇന്ത്യാവിഷൻ കൈക്കലാക്കാം എന്നുള്ളതിൻ്റെ എല്ലാ കളികളുമാണ് കളിച്ചിരുന്നത്.
അത്തരത്തിലൊരു നീക്കം അണിയറയിൽ നടന്നുകൊണ്ടേയിരുന്നുണ്ട്.
ആ ഒരു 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 നീക്കം ഒരു എനിക്ക് തോന്നുന്നത് ഒരു 5-6 മാസം എന്തായാലും ഒരു തുടക്കത്തിൽ നമുക്കാർക്കും മനസ്സിലായില്ല. പക്ഷെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പം പിന്നെ കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. അതിൽ പിന്നെ അന്നത്തെ ന്യൂസ് ടീമിലുണ്ടായിരുന്ന ആൾക്കാർ അതിൽ പക്ഷം ചേർന്നു എന്നുള്ളതാണ് അതിൽ ഒരു ഒരു ഇത് വന്നത്. അതിൻ്റെ പിന്നെ അത് പിന്നെ പൊളിഞ്ഞു എന്നുള്ളിടത്താണ് പിന്നെ ഈ ന്യൂസ് ടീം ഞങ്ങൾ വാർത്ത നിർത്തുന്നു എന്ന് പറഞ്ഞത്. പക്ഷെ വാർത്ത നിർത്തുന്നു എന്ന് പറഞ്ഞ് വീണ്ടും പിന്നെന്താ പറയുക, വാർത്തയിലേക്ക് കാര്യം പോവുകയും ഡേ ടു ഡേ സംഗതികളിലേക്കും പോയപ്പോൾ ആ നീക്കം പരാജയപ്പെട്ടു. പിന്നെ ഉണ്ടായിരുന്നത് ഈ സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ള ഒരു സാധനം. കാരണം നീക്കം പരാജയപ്പെട്ടല്ലോ.
പിന്നെ അത് നിലനിൽക്കുന്നതിൽ അർത്ഥമില്ലല്ലോ.
പിന്നെ അങ്ങനെയാണ് പിന്നെ എന്താ പറയുക, പിന്നെ പെട്ടെന്ന് പിന്നെ ഇവർ ടാക്സിൻ്റെ ആൾക്കാർ കയറി വരുന്നു, സംഗതികൾ പിന്നെ റെയ്ഡ് എന്ന് ഒന്നുമില്ല, അവർ വന്ന് പിന്നെന്താ പറയുക, എന്നോട് ഓഫീസിൽ ചെല്ലാൻ പറയുന്നു.
റെയ്ഡായിരുന്നല്ലോ അന്ന്. അല്ല, അവിടെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നത്.
അവിടുന്ന് അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആ പിന്നെ പോകുമ്പം തന്നെ ആ ഓഫീസിൽ നിന്നുള്ള ആൾക്കാർ എന്നെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരരുതേ,
വന്നാൽ ഇതാണ് നിയമ നടപടികൾ സ്വീകരിക്കും,
അല്ല അറസ്റ്റ് ചെയ്യും എന്നുള്ളത്
ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട്.
താഴെയുള്ള വെച്ചാൽ നമ്മളായിട്ട് ബന്ധമുള്ള ഓഫീസർമാരെന്നെ വിളിച്ച് പറയുന്നുണ്ട്.
കുറച്ച് ബന്ധമുള്ള
പക്ഷെ അവരോട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും വലിയ പിന്നെ സ്ഥാപനം, ഭയങ്കര പിന്നെ ആർജവത്തോടു കൂടിയ സ്ഥാപനം നടത്തിയിട്ട് എല്ലാ ആൾക്കാരും പറഞ്ഞിട്ട് പിന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു കാരണത്താൽ ഞാൻ ആ ഓഫീസറെ എന്നെ കാണണമെന്ന് പറയുമ്പോൾ ഞാൻ കാണാതിരിക്കുന്ന പ്രശ്നമില്ല.
എല്ലാ ആളുകൾക്കെതിരെയും പറഞ്ഞ്
രണ്ട്, ഗവൺമെൻറ് ആണ്, ഇപ്പോൾ ഉദ്യോഗസ്ഥനാണെങ്കിലും ഗവൺമെൻറ്റാണ്. ഞാൻ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
അവർക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ എവിടെങ്കിലും പിന്നെ അറസ്റ്റ് ഭയന്ന് ഇന്ത്യാവിഷൻ്റെ റെസിഡന്റ് ഡയറക്ടർ ഒളിവിൽ പോയി അയാളെ വളഞ്ഞിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ മാന്യത ഞാൻ ഇഷ്ടപ്പെടുന്നത് നേരിട്ട് പോകുന്നു, അവർ സംസാരിക്കുന്നു.
അതിന്റെ അവിടുന്ന് അറസ്റ്റ് ചെയ്തു, നേരെ പോയി കീഴടങ്ങുന്നത്
പിന്നെ അത് പിന്നെ എന്താ പറയുക, സുപ്രീം കോടതിയുടെ പിന്നെ അറസ്റ്റ് സംബന്ധിച്ചിട്ടുള്ള കുറേ നിർദ്ദേശങ്ങളുണ്ട്. അതൊന്നും പാലിക്കാതെ തന്നെ അവരെന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ പിന്നെ ആരോഗ്യ സംഗതികളോ അല്ലെങ്കിൽ എനിക്കൊരു അഡ്വക്കേറ്റിനെ വെച്ച് പിന്നെ വെക്കാനുള്ള സാവകാശം ഒന്നും തന്നില്ല.
വെച്ച് തരികയോ
7 മണിക്ക് പിന്നെ 4 മണിക്ക് എന്നെ വിളിപ്പിക്കുന്നു, 7 മണിക്ക് അവർ പിന്നെ അപ്പോയിൻമെൻറ്റ് തരുന്നു, 7:20 എന്നെ അറസ്റ്റ് ചെയ്യുന്നു.
അറസ്റ്റ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ജഡ്ജിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് അന്ന് എന്താണ് അവർ പിന്നെ ഡിമാൻഡ് ചെയ്തത്, ആ പൈസ അടച്ചതിന് ശേഷമാണ് എന്നെ റിലീസ് ചെയ്തത്. സത്യത്തിൽ കോടതി എന്നെ അന്ന് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം എന്ന്. കാരണം ആക്ച്വലി 1.5 കോടി രൂപ അടയ്ക്കാണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അറസ്റ്റ്. അപ്പോൾ ആ സമയത്ത് സെൻവാറ്റ് സംഗതികളൊക്കെ എടുത്ത് പിന്നെ അത് നോക്കുമ്പോൾ ശരിക്കും 1.25 എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ പിന്നെ 1.5 കോടി വാങ്ങിച്ചിട്ടാണ് അവരെന്നെ പുറത്തു വിടുന്നത്. അതൊക്കെ അവർ പിന്നെന്താ പറയുക, അപ്പോൾ എനിക്കത് പിന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഇത് ഞങ്ങൾ അതിൻ്റെ പ്രസ് റിലീസ് തയ്യാറാക്കിയിരുന്നു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങളുടെ പിന്നെ ഒരു എന്താ പറയുക കൃത്യമായിട്ടുള്ളൊരു തീരുമാനപ്രകാരമാണ്, അല്ലാതെ അവരിത് കണ്ടെത്തിയിട്ട് അറസ്റ്റ് ചെയ്തൊന്നുമല്ല, നേരത്തെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള തീരുമാനമായിരുന്നു, കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരമാണ് ചെയ്തത്. പിന്നെ ഇതിനെ എവിടെയും ഒരു ഗ്രിപ്പ് എനിക്ക് കിട്ടുന്നില്ല, എവിടുന്നും ഒരു സംഗതിയില്ല. അപ്പോഴാണ് പറഞ്ഞത് ആ തീരുമാനം.
അല്ല, ഇത്ര ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇത്രയും വലിയ ഒരു ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ഉണ്ടായിരുന്ന ഒരു ചാനലാണ്, ഒരുപാട് ആളുകളൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നതാണ്, പലരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം പല നേതാക്കന്മാരെയും നിരന്തരമായി ചർച്ചക്കൊക്കെ വിളിച്ച് അവരൊക്കെ പിന്നീട് വലിയ നേതാക്കന്മാരൊക്കെ ആയി മാറുന്നതിലൊക്കെ വലിയ പങ്കുവഹിച്ചതാണ്. പക്ഷേ ഇത്തരം ഒരു ക്രൈസിസ് ഉണ്ടായപ്പോൾ ആരും ഒരു സഹായഹസ്തം നീട്ടിയില്ല എന്നുള്ളത് അതൊരു അത്ഭുതകരമായൊരു സംഭവമല്ലേ അത്?
അത് ആൾക്കാർക്ക് പിന്നെന്താ പറയുക, ആവശ്യം ഉണ്ടാകുമ്പോഴല്ലേ അതിൻ്റെ ഒരു സംഗതി വരിക. അപ്പോൾ അതെനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഗതി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഇന്ത്യാവിഷൻ എന്തുകൊണ്ട് പൂട്ടി എന്നുള്ളത് തന്നെ പലർക്കും അറിയില്ല.
അതെ, അറിയില്ല.
ഇന്ത്യാവിഷനെ കുറിച്ച് പലരും സംസാരിക്കും, ഇന്ത്യാവിഷൻ്റെ ഓണർഷിപ്പ് പലരും എടുക്കും, ഇന്ത്യാവിഷനെ കുറിച്ച് വാദം വരാതെ Facebook ഇൽ പോസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും പിന്നെ അവരുടെ ഒരു പിന്നെന്താ പറയുക ഒരു സംഗതിയല്ലല്ലോ. അപ്പം അതില്ലേ. പക്ഷെ എന്നാലും പൊതുവേ ഇപ്പം ഇവിടുത്തെ മറ്റ് പിന്നെന്താ പറയുക മാധ്യമ കൂട്ടായ്മകളോ അല്ലെങ്കിൽ മാധ്യമ രംഗത്തുള്ള മറ്റുള്ള ആൾക്കാരോ ഇതിനെക്കുറിച്ചിട്ടൊരു കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ആരും ചോദിച്ചിട്ടില്ല.
ആരും ചോദിച്ചില്ല. പക്ഷെ പിന്നെ ചില എതിരായ ചില നിലപാടുകൾ സ്വീകരിക്കുകയൊക്കെ ചെയ്തു.
ആ ഉണ്ട്. ഇപ്പം എനിക്ക് പലരും അതൊക്കെ പിന്നെ മുൻസാഹിബിൻ്റെ വീട്ടിലേക്ക് മാർച്ചൊക്കെ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
വീട്ടിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. വീട്ടിലേക്ക് മാർച്ച്. ആ
അപ്പൊക്കെ എനിക്കിങ്ങനെ തോന്നുന്നു അതിന് ശേഷമൊക്കെ ഇത് സമാനമായ സംഭവങ്ങൾ ഒത്തിരി ഉണ്ടായിട്ട് ഇതൊന്നും നടത്തിയില്ല. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഒരു എന്താ പറയുക കൂട്ടായ്മയോ അല്ലെങ്കിൽ അവരുടെ ഒരു സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പിന്നെ എന്താ പറയുക എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിലൊക്കെ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയും സംഗതികൾ ചെയ്തിട്ടുള്ളത്, ജേർണലിസ്റ്റ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ പിന്നെ എന്താ പറയുക അന്തസ്സാർന്ന പത്രപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരു മോഡൽ നമ്മൾ അവതരിപ്പിച്ചിട്ട് ആ മോഡൽ വേണ്ട എന്ന് പറയുകയോ അതിനെക്കുറിച്ച് കരിവാരി തേക്കുകയോ ചെയ്തത് ജനങ്ങളല്ല,
ഇത്രയും ജേർണലിസ്റ്റുകളാ.
ജേർണലിസ്റ്റുകളാണ്. അപ്പോൾ എനിക്കിങ്ങനെ പലപ്പോഴും തോന്നി, എന്താ ഇതിങ്ങനെ അങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം നമ്മൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല. ഇന്ത്യാവിഷനിൽ ഏകദേശം ഈ പറഞ്ഞ പോലെ പിന്നെ ഒത്തിരി ജേർണലിസ്റ്റുകൾ ഇന്ത്യാവിഷനിലൂടെ കയറി ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിലാരും മോശക്കാരായിട്ടില്ല, ആരും മോശക്കാരായിട്ടില്ല. എല്ലാവർക്കും ജീവിതം കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ ഇന്ത്യാവിഷൻ. അപ്പോൾ അതിന് പിന്നെ വേണ്ടി നടന്നിട്ടുള്ള ഇന്ത്യ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സാധാരണക്കാരനാണ്, വളരെ സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാരാണ് ഇന്ത്യ വിഷനിലെ ഭൂരിപക്ഷം പിന്നെ വരുന്ന ആൾക്കാരിൽ. അവരോടും പിന്നെന്താ പറയുക, ഇതിന് വേണ്ടിയിട്ട് ഇപ്പം വെറുതെ ഒരു സംവിധാനം ഉണ്ടാവില്ലല്ലോ.
അതിന് കുറെ മെനക്കെടുകളില്ലല്ലോ.
ആ കുറേ മെനക്കെടുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ഒരു എന്ത് പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും എന്ത് സംരംഭം എന്ന് പറഞ്ഞാലും അതിന് ചില ചോരയും ചില നീരും ആവശ്യമുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ആ ചോരയും നീരൊക്കെ പിന്നെ കൊടുത്ത ആൾക്കാരെ പിന്നെ മൈൻഡ് ചെയ്യണമെന്നൊന്നും പറയില്ല, പക്ഷെ അപമാനിക്കാതിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ ഒരുപാട് പോസ്റ്റ് കാണും. പിന്നെന്താ പറയുക, പിന്നെ നിരുത്തരവാദപരമായി പെരുമാറി അല്ലെങ്കിൽ പിന്നെ പിടിപ്പുകേട് എന്നൊക്കെ പറയാം. അതാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ പിടിപ്പുള്ള എന്നാ കാണിച്ചോണ്ട് എനിക്ക് പിടിപ്പ് വേറെ മോഡൽ.
ഒരു വേറൊരു മോഡൽ കാണിക്കും.
ഈ 9 വർഷമൊക്കെ ആയ അല്ല, ഉണ്ട് ഉണ്ട്.
പിടിപ്പുകേടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം നമുക്കിതിൻ്റെ മുൻ പ്രാക്ടീസോ അല്ലെങ്കിൽ സംഗതികളൊന്നുമില്ല. നമ്മളൊരു ഒരു ഒരു ഐഡിയ നമ്മൾ പിന്നെ ചെയ്ത് കൊണ്ടുവരികയാണ്.
ഒരു മൈൻഡ് വെച്ചിട്ട്
നമ്മൾ തന്നെ അതിൻ്റെ കൂടെ നടന്ന് പഠിക്കുക. അങ്ങനെ തന്നെയാണ് india vision നടത്തിയിട്ടാണ് ഇവരൊക്കെ ജേർണലിസം പഠിച്ചത്.
പഠിച്ചത്. അതെ.
അതുപോലെ തന്നെ നമ്മൾ ഈ സാധനത്തൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ പ്രൊഫഷണലായിട്ടുള്ള പിന്നെ മാനദണ്ഡങ്ങൾ പ്രയോഗിച്ചാൽ ഈ പറയുന്ന പണിയൊന്നും നടക്കില്ല, ഒന്നും നടക്കില്ല.
ഇപ്പൊ ഈ nikesh kumar തന്നെ ആളുകൾ അറിയുന്നത് ഇപ്പം asianet ഇലുള്ള സമയത്തൊന്നും ആളുകൾക്ക് നികേഷ് കുമാറിനെ അറിയില്ല. നികേഷ് കുമാർ യഥാർത്ഥ ഇതിന്റെ തലപ്പത്ത് വരികയും അദ്ദേഹത്തിന് വലിയ സ്വാതന്ത്ര്യം കിട്ടുകയും ചെയ്തപ്പോഴാണ് നികേഷ് കുമാർ എന്നുള്ള ജേർണലിസ്റ്റുകളെ കേരളം അറിയുന്നത്. അങ്ങനെയാണ് പിന്നീട് ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പടർന്നു വന്നിരിച്ച് വലിയ ആളായി കേരളം മൊത്തത്തിൽ വലിയ സ്വാധീനമുള്ള ആളായി മാറുന്നത്. ഈ നികേഷ് ഈ ജേർണലിസം പ്രസ്ഥാനത്തോട് വിട്ടുപോയതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പുള്ളി പിന്നീട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല, നികേഷ് പിന്നെ എന്നോട് സംസാരിച്ചിട്ട് ഒരുപാട് കാലമായി.
ഒരുപാട് കാലം
അങ്ങനെ നികേഷ് ഒന്നും അങ്ങനെ പിന്നെന്താ പറയുക, വ്യക്തിപരമായ
വ്യക്തിബന്ധങ്ങളൊന്നും സൂക്ഷിക്കാത്ത ഒരാൾ തന്നെയാണല്ലേ?
അല്ല, എന്നോടങ്ങനെ എന്നെ അങ്ങനെ പിന്നെന്താ പറയുക, പുള്ളി പോയതിന് ശേഷം ഒന്നോ രണ്ടോ തവണ വിളിച്ച് കാണുമ്പം എന്നൊക്കെ പറയുന്നല്ലാതെ
അല്ല, ഇത്രയ്ക്ക് വലിയ വിഷയങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോഴൊന്നും nikesh kumar ഒരിക്കൽ പോലും ഒന്നും അന്വേഷിക്കുന്നൊരു അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. ഇപ്പൊ ഈ 9 വർഷം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇതിന്റെ എന്താണ് ഇപ്പം ഈ ലൈസൻസ് ഒക്കെ നിലനിൽക്കുന്നുണ്ടോ? ഇനിയൊരു പുനർജന്മം india vision ഉണ്ടാവുമോ?
ഇന്ത്യ വിഷനിൽ പഠിച്ച ഒരാൾക്ക് എന്തും ചെയ്യാൻ പറ്റും, ഏത് ക്രൈസിസിനെയും മാനേജ് ചെയ്യാൻ പറ്റും.
ഏത് ക്രൈസിസിനെയും തകർക്കാൻ പറ്റും.
ഈ india vision ഇല്ലാത്ത ഈ 9 വർഷം ഇന്ത്യ വിഷനെ മറികടക്കാവുന്ന രീതിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തനം കണ്ടിരുന്നെങ്കിൽ നമുക്ക് മതി. ഇന്ത്യ ഇനി വേറെ സാധനം വന്നു, ഇനി india vision പുനരുജ്ജീവിപ്പിക്കേണ്ടതിനെ കുറിച്ചിട്ട് നമ്മൾ സ്വപ്നം കാണേണ്ട കാര്യമില്ല എന്ന് നമ്മൾ വിചാരിച്ചു.
ഇനിയിപ്പോ വന്നു, വേറൊരു സാധനം വന്നു.
അതാ സ്വപ്നത്തിൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഊർജം എന്ന് പറയുന്നത് അത്രമേലുണ്ട്, അത്രമേൽ പവർഫുള്ളാണ്. ആ സാഹചര്യം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആവശ്യമുണ്ട്.